ഇത്തരമൊരു വണ്ടി നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മുടെ eeco ആണ്, 5 സീറ്ററാണ്, അതും AC ആണ്. കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുൾ ബ്ലാക്കിൽ ഗോൾഡൻ സ്റ്റിക്കറൊക്കെ ആയിട്ടുള്ള കിഡിലെ വണ്ടിയാണ്. അപ്പോൾ ഒരു omni എടുക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് കുറച്ചും കൂടി പ്രീമിയം ലെവലിൽ തോന്നിക്കാവുന്ന ഒരു വീട്ടിലേക്ക് അതിമനോഹരമായിട്ട് ഉപയോഗിക്കാവുന്ന 5 സീറ്റർ വണ്ടി ആണോ. സ്പേസൊക്കെ നോക്കി ബാക്കിൽ അത്യാവശ്യം സാധനങ്ങളും കൊണ്ടുപോകാം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, അത്യാവശ്യം നല്ല വിലയിൽ കിട്ടുകയും ചെയ്യുന്ന ഒരു നല്ലൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കിടക്കുന്നത്. മാരുതി സുസുക്കിയുടെ ഈക്കോയെ കുറിച്ചിട്ടൊക്കെ അത്യാവശ്യം അറിയാം. eeco ഒക്കെ ചിലരെങ്കിലും അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും, ജോലി സംബന്ധമായോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈക്കോൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കിയോളൂടാ. അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം ഏതെങ്കിലും കൂട്ടുകാർ eeco തപ്പി നടക്കുന്നവരുണ്ടെങ്കിലോ അവർക്കതൊരു ഉപകാരമാവാൻ സാധ്യതയുണ്ട്. കാരണം പ്രൈസൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം താല്പര്യമുള്ള കൂട്ടുകാർ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ വിശേഷം കിടക്കുവാണെങ്കിൽ 2011 മോഡല് eeco 5 സീറ്ററാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഫ്രണ്ടിലേക്ക് പോണതിന് മുന്നേ ഈ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. കാര്യമായിട്ട് വലിയ സംഭവങ്ങളൊന്നും കാണാനില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി. 2011 മോഡലാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയുണ്ട്. ഇവിടെ ദേ ഒരു ചെറിയൊരു പാച്ച് പോലെ ഉണ്ടെന്തോ ഒന്ന് കുത്തിയ പോലെ ഉണ്ട്. വേറെ സംഗതികളൊന്നും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ ഈ ബീഡിങ്ങിൻ്റെ അവിടെ ഒരു ചെറിയ ഒരു സംഭവം വേണ്ട, ഈ ഒരു സംഗതിയുള്ളൂ ഈ ബീഡിങ്ങിൻ്റെ ഒരു സംഭവം. വേറെ കാര്യമായിട്ട് സംഗതി ഇതിൻ്റെ ഈ മഴവെള്ളത്തിൻ്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ മൈന്യൂട്ടായ ചെറിയ സ്ക്രാച്ചുകൾ മാത്രമാണ് ഇവിടെ കാണാനുള്ളൂ. പിന്നെ ഈ ബമ്പറുമൊന്നും പ്രശ്നങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഈ ബോണറ്റുമൊന്നും പെയിൻറ്റ് പോയതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ ഉരഞ്ഞാൽ പോലും പേടിക്കാല്ലേ, ഫൈബറിൻ്റെ ഈ ഒരു പീസുമേയാണ് എന്തെങ്കിലും ഉരച്ചിൽ വന്നാൽ തന്നെ അതിൻ്റെ സ്ക്രാച്ച് കാണുള്ളൂ. ഈ സൈഡിലൊന്നും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച്, ഇടി പിടി, ഞളക്കങ്ങൾ ഇതൊന്നും തന്നെ കാണാനില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട് 2011 ആണെങ്കിൽ കൂടി. അപ്പോൾ 2011 ആകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം ടെസ്റ്റ് വരുമല്ലോ. അപ്പോൾ ഈ 2026 ടെസ്റ്റ് വരും. അപ്പോൾ ടെസ്റ്റ് വരുമ്പോഴായാൽ പോലും കാര്യമായിട്ടുള്ള ഒരു പണി ഇതുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്താൽ പോലും നിങ്ങൾക്ക് ടെസ്റ്റ് എടുക്കാൻ പറ്റും. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെ, ഫ്രണ്ടിൽ പുത്തൻ ടയറാണ്. ഈ സൈഡിലും ഈ സൈഡിലും അതെ കടുംപുത്തൻ ടയറുകൾ കിടക്കണം. ബാക്കിൽ ഒരു 50% അടുത്ത്, 50% ഇല്ല, ഒരു 40-30 എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ബാക്കിലെ ടയർ ഭയങ്കര കുറവാണ്. അലോയ് വീലുകളാണ് കേട്ടോ.
ബാക്കിൽ കാര്യമായിട്ട് ടയർ കണ്ടീഷൻ ഇല്ല. പിന്നെ AC വണ്ടിയാണ്. അപ്പോൾ മിക്കവാറും ആളുകൾക്ക് ഈ ഒരു വണ്ടിയൊക്കെ ഉപകാരത്തിൽ പെടുന്നതായിരിക്കും. ഇനി ഇൻറ്റീരിയർ നോക്കുവാണെങ്കിലും അത്യാവശ്യം വൃത്തിമെടുപ്പുണ്ട്. ബ്ലാക്ക് റെഡ് കളറാണ് സീറ്റുമ്മ. ഇനി ഡാഷ്ബോർഡിൻ്റെ സംഗതി വരുവാണെങ്കിൽ ഒരു സാധാ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ആണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഇനി സീലിങ്ങിലേക്ക് നോക്കുവാണെങ്കിൽ ചെറിയ ഒരു എന്താ പറയുക ഒരു സംഭവമുണ്ട്. ഇതൊക്കെ മറ്റേ ക്ലീനിങ്ങിന് കൊടുത്താൽ പക്കയാക്കി എടുക്കാൻ പറ്റുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ സീറ്റ് ഇങ്ങനെ ബെഞ്ച് സീറ്റ് പോലെയാണ്. ഫ്രണ്ടിൽ മാത്രം രണ്ട് സീറ്റ് സെറ്റപ്പ്. ഇനി ഇങ്ങനെ എൻ്റെ പൊന്നി. അപ്പോൾ ഇനി ബാക്കിൻ്റെ ഭാഗത്ത് നോക്കി ഭയങ്കര സ്പേസ് ഉള്ളൊരു വണ്ടിയാണ് eeco ആണോ. ഇവിടെ ബെഞ്ച് സീറ്റ് ആണെങ്കിൽ പോലും നല്ല സ്പേസാണ്. ഇനി ഇതിൻ്റെ ബാക്കിൽ കാണാം. ഇതുകൊണ്ടാണ് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ ഈ വാഹനം നന്നായിട്ട് ആളുകൾ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഓമിനിയിലൊക്കെ ആവശ്യങ്ങൾക്ക് പോലും, omni പോലത്തെ ആവശ്യങ്ങൾ, എന്നാൽ ഓമിനിയേക്കാളും സൗകര്യം AC, വൃത്തി, വെടുപ്പ്, അത്യാവശ്യം ഗമയൊക്കെ ഉണ്ടാവണം ഒരു വണ്ടി. AC ഒക്കെ മറ്റേ ഓമിനിയേക്കാളും അത്യാവശ്യം ഗമയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയായിട്ടാണ് ഈക്കോനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. ആണ്ടാ സ്പേസ് നോക്കിയ വണ്ടിയുടെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. ഉള്ളും അത്യാവശ്യം വൃത്തി വെടുപ്പുണ്ട്. പിന്നെ ഇത് ഇവിടെയൊക്കെ ചെറിയ കണ്ടാ ഈ സാധനങ്ങൾ അതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്താൽ ശരിയാവുന്ന കേസുകൾ മാത്രമേ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റുകളായിട്ട് ഈ വണ്ടിക്കൊന്നും കാണാനില്ല. ഒരു ഇൻറ്റീരിയർ പോളിഷ് ചെയ്ത് വൃത്തിയായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു eeco ആണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. ഇനി വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാട് തന്നെയാണ് ഈ വണ്ടിയും ഇരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓടിയ കിലോമീറ്ററിനെ കുറിച്ച് പറയുവാണെങ്കിൽ 80,000 കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഫോർത്ത് ഓണറാണ്. പക്ഷേ 80,000 ആൾ പറയുന്നത് ജെനുവിനാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് തന്നെയാണ് സെല്ലർ പറയുന്നത്. ഫോർത്ത് ഓണറാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ നിലവിൽ ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കത് പുതിയതെടുത്ത് തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വില പറയുന്നത് ഇത്രയും വൃത്തിയുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ 2011 ഫോർത്ത് ഓണർ, ഫ്രണ്ട് ടയർ പുതിയത്, AC അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല സ്പേസുള്ള ഈ ഈക്കോയ്ക്ക് വില പറയുന്നത് വെറും 1,95,000 രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയോ, അത്യാവശ്യം വില കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് മറിച്ചാണ് അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. മുകളിൽ മറ്റേ കാരിയറൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ മറ്റേ കാരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 1,95,000 രൂപ അതിലും വില പേശലിന് സാധ്യതയുണ്ട് എന്നാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് ചോദിക്കാം. ഇനി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ട്, വന്ന് നോക്കി വിലയുടെ കാര്യത്തിൽ നീക്കുപോക്ക് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നടക്കും. നിങ്ങൾ ആദ്യം വന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, നോക്കുക, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കുക. അങ്ങനെ ഒന്നല്ല സത്യാവസ്ഥ, മറിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, വിലയുടെ കാര്യത്തിലൊക്കെ ഓക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സംഗതികളൊക്കെ നടക്കട്ടെ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.